നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? പണിത്തിരക്കാണ്, അതുകൊണ്ടാണ് വീഡിയോ കുറയുന്നത്. അപ്പോൾ നമ്മളിന്ന് വെണ്ടക്കൃഷി, നമ്മുടെ വെണ്ടക്കൃഷിയുടെ ഇടയ്ക്ക് OH 940 എന്നുള്ള ഇനമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് ചെയ്തതെന്ന് വെച്ചാൽ ഈ യെല്ലോ വെയിൻ മൊസൈക്ക് ഉണ്ട്, അതിൻ്റെ ചിത്രം ഞാൻ ഇവിടെ ചേർക്കാം. അത് വെണ്ടക്കൃഷിയിൽ ഏറെ കർഷകരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു വൈറസ് രോഗമാണ്. അപ്പോൾ ആ രോഗത്തിനെതിരെ പ്രതിരോധശേഷിയുള്ള ഒരു ഇനമാണ് OH 940. അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് പറയാൻ വന്ന അതല്ല, നമ്മൾ വെണ്ടയ്ക്കിടയ്ക്ക് മഞ്ഞക്കെണി സ്ഥാപിച്ചിട്ടുണ്ട്. ആ മഞ്ഞക്കെണി ഞാൻ കാണിച്ചു തരാം. അതിപ്പോൾ നമ്മളിപ്പോൾ ഒരാഴ്ചയായി കുത്തിയിട്ട്. അപ്പോൾ അതിൽ എന്തുമാത്രം കീടങ്ങൾ വന്നു എന്നും എന്തൊക്കെ കീടങ്ങൾ അതിൽ അകപ്പെട്ട് ചത്തുപോയി എന്നും നമ്മൾ കാണിച്ചു തരാം. നമുക്ക് വളരെ ചിലവ് കുറച്ച് സുരക്ഷിതമായിട്ട് നമ്മുടെ തോട്ടത്തിൽ ചെയ്യാവുന്ന ഒരു കീട നിയന്ത്രണ മാർഗമാണ് കെണികൾ. അതിൽ പ്രധാനപ്പെട്ട കെണികളാണ് മഞ്ഞക്കെണി, നീലക്കെണി. നീലക്കെണി പ്രധാനമായിട്ട് ഈ മുളകിനിടയിലൊക്കെ ഉപയോഗം ചെയ്യും. ഇത് നമ്മൾ വെണ്ടയ്ക്കിടയിൽ മഞ്ഞക്കെണിയാണ് വെച്ചിരിക്കുന്നത്. മഞ്ഞക്കെണി മുളകിലും വയ്ക്കാൻ പറ്റും. ഈ മഞ്ഞക്കെണിയും നീലക്കെണിയിലും വന്ന് പെടുന്നത് വെള്ളീച്ചയും പിന്നെ നമ്മളെ വെണ്ടയിൽ വലിയ ശല്യക്കാരനായ പച്ചത്തുള്ളൻ എന്ന് പറയും, ജാസിഡ്. അപ്പോൾ ജാസിഡിനെയും വെള്ളീച്ചയെയും പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കെണി സ്ഥാപിച്ചിട്ടുള്ളത്. ഈ വെണ്ട കൃഷിയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ എന്ത് 6 and 5.
Oh, farmer. See, we do work inside Sierra Leone.
ഇത് നമ്മൾ പീച്ചിൽ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് വെണ്ടയിലെ പ്രധാനപ്പെട്ടൊരു വൈറസ് രോഗമാണ് യെല്ലോ വെയിൻ മൊസൈക്ക്. അത് ഇലകൾ മഞ്ഞ, ഇലയിലെ ഞരമ്പ് മഞ്ഞ നിറത്തിലാവും വെണ്ടയിലെ. അപ്പോൾ അത് ആ രോഗം വൈറസ് രോഗമാണ്. ആ വൈറസ് രോഗം അന്തരീക്ഷത്തിൽ കൂടെ പകരില്ല. അത് പകർത്തുന്നത് ജാസിഡും വെള്ളീച്ചയും ഒക്കെയാണ്. ഇവ രോഗമുള്ള ചെടിയിലെ ഇലയിൽ നിന്ന് നീരൂറ്റി കുടിക്കുകയും രോഗമില്ലാത്ത ചെടിയുടെ ഇലയിൽ പോയി നീരൂറ്റി കുടിക്കുകയും ചെയ്യുമ്പോൾ രോഗമുള്ള ഇലയിലുള്ള വൈറസ് ഈ വെള്ളീച്ചയിൽ കൂടിയും ജാസിഡ് അഥവാ പച്ചത്തുള്ളൻ വഴിയും മറ്റ് രോഗമില്ലാത്ത ചെടികളിലേക്ക് പകരും. അപ്പോൾ അത് നമുക്ക് ഫലപ്രദമായിട്ട് നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരു മാർഗമാണ് മഞ്ഞക്കെണി. നമ്മുടെ മഞ്ഞക്കെണി കാണിച്ചു തരാം. വെണ്ട വിളവെടുക്കാനായി കേട്ടോ.
അപ്പോൾ ഇത് കണ്ടില്ലേ, ദൂരം കീടങ്ങളാണെന്നറിയോ? ഞാനിന്നിപ്പോൾ എണ്ണിയെടുത്ത് രണ്ട് സൈഡിലും കൂടെ 1680 കീടങ്ങൾ പെട്ടിട്ടുണ്ട്. ഇതിൽ പച്ചത്തുള്ളൻ കണ്ടോളൂ. ഇതിപ്പോൾ നമ്മളെ കയ്യിൽ ആക്ഷൻ ക്യാമറയാണ്, സൂം ചെയ്യാനൊന്നും പറ്റില്ല. സൂക്ഷിച്ച് നോക്കി. ഈ പച്ച നിറത്തിൽ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് പച്ച നിറത്തിൽ ഇതാണ് പച്ചത്തുള്ളൻ. ഇനി ഈ മുകളിൽ വെള്ള നിറത്തിൽ കാണുന്നില്ലേ, ഇതാണ് വെള്ളീച്ച. അപ്പോൾ ഈ നിറത്തിൽ ആകൃഷ്ടരായിട്ടുള്ള കീടങ്ങൾ ഇതിൽ വന്ന് പറ്റി പിടിച്ചിരിക്കും. ഈ ഷീറ്റിൽ നമ്മൾ എന്താ ഒരു പശ തേച്ചിട്ടുണ്ടാവും. ഇത് നമുക്ക് വളക്കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതിൽ വന്ന് പശയിൽ വന്ന് ഒട്ടി പിടിക്കാൻ പിന്നെ തിരിച്ചു പോകാൻ പറ്റാതെ അവിടെ ഇരുന്ന് ചത്തുപോവുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ പാട്ടയോ കുപ്പിയോ എടുത്തിട്ട് മഞ്ഞ നിറത്തിലുള്ള പെയിൻ്റ് അടിക്കുക. പെയിൻറ്റ് ഉണങ്ങിയതിന് ശേഷം ആവണക്കെണ്ണ പുരട്ടുക, അല്ലെങ്കിൽ വെള്ള നിറത്തിലുള്ള ഗ്രീസ് പുരട്ടുക. എന്നിട്ട് ഇത് നമ്മളെ തോട്ടത്തിൽ സ്ഥാപിച്ചാൽ മതി. ഇതൊരു 10 സെൻറ്റിനൊരു 3ഓ 4ഓ എണ്ണം സ്ഥാപിച്ചാൽ മതി. അവിടെ ഇവിടെയായിട്ട് സ്ഥാപിച്ചാൽ അതിൽ വന്നത് പറ്റി പിടിച്ച് ചത്തോളും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.